എന്റെ നാഥൻ എന്റെ പ്രിയൻ എന്റെ കൂടെ വന്നിടും, എന്റെ ആത്മഭാരമെല്ലാം അന്നു മാഞ്ഞിടും. എന്റെ നാഥൻ എന്റെ പ്രിയൻ എന്റെ കൂടെ വന്നിടും, എന്റെ ആത്മഭാരമെല്ലാം അന്നു മാഞ്ഞിടും. കർത്തനായി കാവലായി കരുണയായി കരമതായി, കർത്തനായി കാവലായി കരുണയായി കരമതായി. എന്റെ നാഥൻ എന്റെ പ്രിയൻ എന്റെ കൂടെ വന്നിടും, എന്റെ ആത്മഭാരമെല്ലാം അന്നു മാഞ്ഞിടും. ലോകസ്നേഹിതർ മാറിപ്പോയിടും, വൻനിരാശകൾ വന്നിടും. ലോകസ്നേഹിതർ മാറിപ്പോയിടും, വൻനിരാശകൾ വന്നിടും. സ്നേഹനാഥനേകനായി കൈവിടുകില്ല, വൻകരങ്ങൾ താങ്ങി നമ്മെ വീണ്ടെടുത്തിടും. സ്നേഹനാഥനേകനായി കൈവിടുകില്ല, വൻകരങ്ങൾ താങ്ങി നമ്മെ വീണ്ടെടുത്തിടും. കർത്തനായി കാവലായി കരുണയായി കരമതായി, കർത്തനായി കാവലായി കരുണയായി കരമതായി. എന്റെ നാഥൻ എന്റെ പ്രിയൻ എന്റെ കൂടെ വന്നിടും, എന്റെ ആത്മഭാരമെല്ലാം അന്നു മാഞ്ഞിടും.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം I have strength for all things in Christ who empowers me. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ആമേൻ. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. പൗരാണിക മെക്കദോനിയയിലെ ഫിലിപ്പിയ സഭ അപ്പോസ്തലനായ പൗലോസ് സ്ഥാപിച്ച സഭയാണ്. ഫിലിപ്പിയ സഭയോട് ഗാഢമായ ബന്ധം അപ്പോസ്തലനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കാരാഗ്രഹത്തിലായിരുന്നിട്ടും ഈ ലേഖനം അവർക്കായി അവിടുന്ന് എഴുതുന്നത്. കേവലം നാലധ്യായങ്ങൾ മാത്രമുള്ള ഈ ലേഖനത്തിൽ പൗലോസ് വളരെ ശക്തമായി വചനം പങ്കിടുന്നു. താൻ ആയിരുന്നത് കാരാഗ്രഹത്തിലാണെങ്കിലും അകമേയുള്ള മനുഷ്യൻ ശക്തി പ്രാപിച്ച് പറയുന്ന ഒരു ഹൃദയ നിശ്ചയമാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. കർത്താവ് യേശുവിൻ്റെ തിരുസാന്നിധ്യം വ്യക്തിപരമായി രുചിച്ചറിയുന്ന ഒരു വിശുദ്ധന്റെ ഹൃദയ നിശ്ചയമാണത്. എല്ലാ സാഹചര്യങ്ങളിലും സന്തോഷിക്കുവാൻ സഭയോട് വിശുദ്ധൻ ആഹ്വാനം ചെയ്യുന്നു. പ്രാർത്ഥിക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും കാരാഗ്രഹത്തിലും പൗലോസ് സന്തോഷിച്ചു. പ്രത്യാശയോടെ പൗലോസ് പറഞ്ഞു, ഫിലിപ്പിയ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തി ഒന്ന്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തു ആകുന്ന യഥാർത്ഥ നിധി കണ്ടെത്തുന്ന ഒരു വിശുദ്ധന്റെ കാഴ്ചപ്പാടാണത്. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. ഹല്ലേലൂയ. ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിക്കുന്ന വ്യക്തിയുടെ ഒരേ ഒരു ലക്ഷ്യം, ഹല്ലേലൂയ, എന്തെങ്കിലും നേടാമെന്നല്ല, എന്ത് ക്രിസ്തുവിനായി കൊടുക്കാം എന്നുള്ളതാണ്. യേശുവിലുള്ള പ്രത്യാശ നിമിത്തം ഈ ഭൂമിയിലെ കഷ്ടതകളെയും പ്രയാസങ്ങളെയും ചവറ് എന്ന് എണ്ണി പറഞ്ഞു. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം മൂന്നിന്റെ പതിനാലിലുണ്ട്, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുൻപിലുള്ളതിനെ ആഞ്ഞും കൊണ്ടും ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ ബിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഹല്ലേലൂയ. കർത്താവിന്റെ വിളി, ആ വിളിക്കുത്തരം കൊടുത്തുകൊണ്ട് കർത്താവിന്റെ പുറകെ ഇറങ്ങിത്തിരിച്ച വിശുദ്ധ പൗലോസിന്റെ മുൻപിൽ ക്രിസ്തു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹല്ലേലൂയ. ആ ക്രിസ്തുവിലായിരിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏതെങ്കിലും ഒരു കസേര കയറിയിരിക്കണോ എന്ന് പൗലോസിന് ഒരു ലക്ഷ്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പൗലോസന്മാരെല്ലാം കർത്താവിൻ്റെ പുറകെ ഒരു കസേരം കൊണ്ടാണ് ഓടിപ്പോകുന്നത്. കസേര കളിയാ കൂടുതൽ. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നു മുൻപിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഓട്ടക്കളത്തിലാ, കളിക്കളത്തിലല്ല. ഹല്ലേലൂയ. വിശുദ്ധ പൗലോസിന് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചിരിക്കാൻ സമയമില്ലായിരുന്നു, ഓടി നടന്ന് തല്ലുകൊള്ളുമായിരുന്നു. ഹല്ലേലൂയ. ഇപ്പോഴത്തെ പൗലോച്ചന്മാരെല്ലാം സീറ്റ് ഉറപ്പാക്കി എ സിയുടെ അകത്താണ് കുത്തിയിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലും സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവരോട് സന്തോഷമായി ഇരിക്കുവാൻ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു.
ഏതെങ്കിലും കാര്യത്തിൽ പൗലോസ് സന്തോഷിച്ചു? ഏതെല്ലാം കാര്യങ്ങൾ പൗലോസ് സന്തോഷിച്ചു? നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്ന്, പ്രാർത്ഥിക്കുന്നതിൽ സന്തോഷിച്ചു. ഫിലിപ്പിയ ലേഖനം ഒന്നിൻ്റെ മൂന്ന്. ഞങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി കഴിക്കുന്ന സകല പ്രാർത്ഥനയിലും എപ്പോഴും സന്തോഷത്തോടെ പ്രാർത്ഥിച്ചു. കരഞ്ഞും പിഴിഞ്ഞും ഇഷ്ടമില്ലാതെ ഉന്തിത്തള്ളിയുമല്ല ഒരു വിശുദ്ധൻ പ്രാർത്ഥിക്കേണ്ടത്, ഒരു ക്രിസ്ത്യാനി പ്രാർത്ഥിക്കേണ്ടത്. കർത്താവിനെ അനുഗമിക്കുന്നവൻ സന്തോഷത്തോടെ വേണം പ്രാർത്ഥിക്കാനായിട്ട്. ഹല്ലേലൂയ. സന്തോഷത്തോടെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന പ്രാർത്ഥന സമയത്ത് ചിരിച്ചുകൊണ്ടിരുന്ന് പ്രാർത്ഥിക്കുക എന്നല്ല, അത് ഹൃദയത്തിൻ്റെ ഒരു അവസ്ഥയാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കഴിക്കുന്ന സകല പ്രാർത്ഥനയിലും എപ്പോഴും സന്തോഷത്തോടെ പ്രാർത്ഥിച്ചു. ആ ദൈവിക സാന്നിധ്യത്തിൻ്റെ സന്തോഷമാണ്. രണ്ടാമത് രണ്ടാമത്തെ സന്തോഷം, യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നതിൽ സന്തോഷിച്ചു. ഫിലിപ്പിയ ലേഖനം ഒന്നിന് പതിനെട്ട്. നാട്യമായിട്ടോ പരമാർത്ഥമായിട്ടോ ഏത് വിധമായാലും ക്രിസ്തുവിനെ അല്ലോ പ്രസംഗിക്കുന്നത്, ഇതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഹല്ലേലൂയ. വിശുദ്ധ പൗലോസിൻ്റെ ആ മനോഭാവം എന്ന് പറയുന്നത് നമ്മളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഹല്ലേലൂയ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരുത്തൻ പ്രസംഗിക്കുന്നത് മറ്റൊരുത്തന് കണ്ണെടുത്താൽ കണ്ടുകൂടാ, ചെവിയെടുത്താൽ കേട്ടുകൂടാ. ആ രീതിയിലുള്ള പോക്കാണ് ഇപ്പോഴും. നാട്യമായിട്ടോ പരമാർത്ഥമായിട്ടോ ഏത് വിധമായാലും ക്രിസ്തുവിനെയല്ലോ പ്രസംഗിക്കുന്നത്, ഇതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇപ്പോൾ ഒരുത്തനെ ശുശ്രൂഷയ്ക്ക് വിളിക്കുന്നത് പോലും സഭ നോക്കിയാണ്. നിങ്ങളേത് കൂട്ടായ്മയില? ഹല്ലേലൂയ. ദൈവം ഒരുത്തനെ തിരഞ്ഞെടുക്കുന്നത് കൂട്ടായ്മ നോക്കിയല്ല, ഓർത്തോളണം. മൂന്നാമത്തെ പ്രത്യേകത, കഷ്ടങ്ങൾ ദൈവീക വരമാണെന്ന് കരുതി അതിൽ സന്തോഷിച്ചു. കഷ്ടങ്ങൾ ദൈവീക വരമാണെന്ന് കരുതി അതിൽ സന്തോഷിച്ചു. ഫിലിപ്പിയ ലേഖനം ഒന്നിന്റെ ഇരുപത്തിയൊൻപത്. ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവനു വേണ്ടി കഷ്ടം അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ പുറകെയുള്ള യാത്രയെന്ന് പറയുന്നത് ഐസ്ക്രീം തിന്നുന്ന അനുഭവമല്ല. കർത്താവ് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തന്നെത്താൻ പരിത്യജിച്ച സ്വന്തം കുരിശുവിടത്തിൻ്റെ പിന്നാലെ വരിക എന്നാ പറഞ്ഞേ. ഹല്ലേലൂയ. പക്ഷെ ഇപ്പോഴത്തെ അനുകരണത്തിൽ പരിത്യാഗവുമില്ല, എടുക്കുന്നത് കുരിശല്ല, അവനവൻ്റെ പെട്ടിയെടുത്തണ്ട കർത്താവിൻ്റെ പുറകെ പോകുന്നത്. ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവനു വേണ്ടി കഷ്ടം അനുഭവിപ്പാൻ. ഹല്ലേലൂയ. വിശുദ്ധ പൗലോസിന്റെ സുവിശേഷ പ്രഘോഷണത്തിന്റെ ഒരു അഡ്വർടൈസ്മെന്റ് കൊരിന്ത്യ ലേഖനത്തിലുണ്ട്. അത് വായിച്ചു കഴിഞ്ഞാൽ ആരും തന്നെ കർത്താവിൻ്റെ പുറകെ പോകത്തില്ലേ? ഹല്ലേലൂയ. കർത്താവ് യേശു ക്രിസ്തുവിന് വേണ്ടി ഇതേപോലെ പീഡനം സഹിച്ച ഒരു വിശുദ്ധൻ ഇനി ഈ ഭൂമിയിൽ ജനിക്കാനില്ല. ഹല്ലേലൂയ. അതാ തിരുവചന ഭാഗങ്ങളൊന്ന് വായിച്ചു നോക്ക്. കൊറിന്ത്യ ലേഖനത്തിലുണ്ട്. ആ ഒന്നും രണ്ടും ആ ലേഖനങ്ങളൊന്ന് ഒന്ന് തച്ചിനിരുന്ന് ഒന്ന് വായിച്ചാൽ മതി. കർത്താവിൻ്റെ കൂടെയുള്ള യാത്രയെന്ന് പറയുന്നത് എന്തെങ്കിലും സുഖസൗകര്യങ്ങൾ ഉണ്ടാക്കാം, നേടാം എന്നുള്ളതല്ല.
കഷ്ടം സഹിക്കാനാണ്. അതിലൊരു സന്തോഷമുണ്ട്. ഇപ്പൊ കർത്താവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ കുടുംബത്തിൽ നിന്നൊരു പീഡനമില്ലേ? കൂട്ടുകാരിൽ നിന്നൊരു പീഡനമില്ലേ? നാട്ടുകാരിൽ നിന്നൊരു ഒറ്റപ്പെടുത്തലില്ലേ? അത് കർത്താവിന് വേണ്ടിയുള്ള കഷ്ടമാണ്. ഹല്ലേലൂയ. വടക്കേ ഇന്ത്യയിൽ എത്രയോ ദൈവദാസന്മാരാണ് ജയിലിലടക്കപ്പെട്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഒച്ചയെടുക്കാനും അവർക്ക് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ പ്ലീ പ്ലീഡിങ്ങിന് പോകാനായിട്ടും ആരുമില്ലല്ലോ. ഹല്ലേലൂയ. ഓർക്കണം, കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുന്ന അനേക വിശുദ്ധർ ഇന്ത്യയിലുണ്ടെന്നുള്ളത്. പലരുടെയും സംഭവകഥകൾ പുറം ലോകം അറിയുന്നില്ല. അതേപോലുള്ള ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഹല്ലേലൂയ, കർത്താവിൻ്റെ പേരും പറഞ്ഞ് സ്തോത്രം, ലോകത്തിലുള്ള മനുഷ്യരെക്കാൾ കൂടുതലായിട്ട് ഭൗതിക നന്മയുടെ കൃഷി ചെയ്യാനായിട്ട് നടക്കുന്ന അനേകരുണ്ട്. സുവിശേഷം വിറ്റ്, ക്രിസ്തുവിനെ വിറ്റ്. പൗലോസ് കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കാൻ ഇറങ്ങിയവനാണ്. അപ്പോൾ മൂന്നാമത്തെ പ്രത്യേകത, കഷ്ടങ്ങൾ ദൈവികപരമാണെന്ന് കരുതി അതിൽ സന്തോഷിച്ച്. നാലാമത്തെ പ്രത്യേകത, ക്രിസ്തുവിനു വേണ്ടി അധ്വാനിക്കുന്നതിൽ സന്തോഷിച്ചു. ഫിലിപ്പിയ ലേഖനം രണ്ടിന്റെ പതിനാറ്. അങ്ങനെ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെയായില്ല എന്ന് ക്രിസ്തുവിൻ്റെ നാളിൽ എനിക്ക് പ്രശംസ ഉണ്ടാകും. ഹല്ലേലൂയ. ക്രിസ്തുവിന് വേണ്ടി അധ്വാനിക്കുന്നതിൽ സന്തോഷിച്ചു. അപ്പോസ്തലന്മാർ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ, ഞങ്ങൾ സകലതും വിട്ടിറങ്ങി, ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു. കർത്താവിനത് മറുപടി കൊടുത്തത്, സകലതും വിട്ട് മാനവരാശിയെ തേടി സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്ന കർത്താവിന് കിട്ടാൻ പോകുന്നത് എന്താണെന്ന് അപ്പോസ്തലന്മാരോട് പറഞ്ഞപ്പോൾ ചോദിച്ച അപ്പോസ്തലന്മാരുടെ വാ മൂടിപ്പോയി. പിന്നെ അവരൊരിക്കലും ചോദിച്ചില്ല ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന്. പക്ഷെ ഇന്നും പലരും സുവിശേഷ വേലയെന്നും പറഞ്ഞിറങ്ങുന്നത് ലക്ഷ്യം വേറെയാ. ഹല്ലേലൂയ. നഷ്ടപ്പെട്ടതിനെ പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് എന്ന് പലരും ക്രിസ്തുവിൽ അധ്വാനിക്കുന്നത്. പക്ഷേ ക്രിസ്തുവിലല്ല അധ്വാനിക്കുന്നത്, മറ്റുള്ളവരെ പിഴിയാൻ വേണ്ടി വരരുത്. അഞ്ചാമത്തെ പ്രത്യേകത, യേശുവിനു വേണ്ടി ജീവൻ ത്യജിക്കുന്നതിൽ സന്തോഷിച്ചു. ഫിലിപ്പിയ ലേഖനം രണ്ടിന്റെ പതിനേഴ്. എന്നാൽ നിങ്ങളുടെ വിശ്വാസമെന്ന യാഗം അർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തം ഒഴുക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും. ഹല്ലേലൂയ. ഇന്നെത്രയോ വിശുദ്ധർ വടക്കേ ഇന്ത്യയിൽ ഒരു ക്രിസ്ത്യാനിയാണെന്നുള്ള ഒറ്റ കാരണത്താൽ നാം കാണുന്നില്ലേ, നമ്മുടെ കൺമുൻപിൽ അനേകരെ തലയർത്ത് കൊല്ലുന്നു, ചർച്ചിൽ കയറി അടിച്ച് അതുങ്ങളെ അവശരാക്കുന്നു. എന്നിട്ടും അവർക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസം വിട്ടു പോകുവാനോ യേശുവിനെ പരസ്യമായി തള്ളിക്കളയുവാനോ അവർ തയ്യാറല്ല. വടക്കേ ഇന്ത്യയിലൊരു സംഭവം ഉണ്ടായി. ഒരു ദൈവദാസൻ സുവിശേഷ വിരോധികൾ വന്നിട്ട് യേശുവിനെ തള്ളിപ്പറയാൻ പറഞ്ഞു. അദ്ദേഹം തള്ളിപ്പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച് തന്നെ ആ മനുഷ്യൻ്റെ കഴുത്ത് മുറിച്ചു. എന്നിട്ടും ക്രിസ്തുവിനെ രുചിച്ചറിഞ്ഞ ആ സഹോദരിയും കുടുംബവും യേശുവിനെ തള്ളിപ്പറഞ്ഞില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള രക്തസാക്ഷിത്വമെന്ന് പറയുന്നത്. യേശുവിനു വേണ്ടി ജീവൻ ത്യജിക്കുന്നതിൽ സന്തോഷിച്ചു വിശുദ്ധ പൗലോസ്. എന്നാൽ നിങ്ങളുടെ വിശ്വാസമെന്ന യാഗം അർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തമൊഴുക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും. കർത്താവ് നമുക്ക് വേണ്ടി രക്തമാണ് ചിന്തിയത്. ആ കർത്താവിന് വേണ്ടി ഒരു തുള്ളി വിയർപ്പ് ചിന്തിയാൽ അതിന് വൗച്ചർ എഴുതി കാശ് വാങ്ങിക്കുന്ന ക്രിസ്ത്യാനി, നീ ആഗ്രഹിക്കുന്ന പ്രതിഫലം നിനക്കിവിടെ തന്നെ കിട്ടി. ഒരു കാര്യത്തിനും ആകുലപ്പെടാതെ സന്തോഷത്തോട് ദൈവഹിതത്തിന് സകല കാര്യങ്ങളും വിട്ടുകൊടുക്കുവാൻ ഫിലിപ്പിയ സഭയെ പൗലൂസ് ആഹ്വാനം ചെയ്തു പഠിപ്പിച്ചു. ഫിലിപ്പിയ ലേഖനം നാലിൻ്റെ നാല് മുതൽ ആറ് വരെയുള്ള തിരുവചനത്തിൽ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടി ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ഹല്ലേലൂയ. അടിവരയിട്ട് മനഃപ്പാഠമായിട്ട് പഠിച്ച് വെക്കേണ്ട ഒരു തിരുവചന ഭാഗമാണ്. Rejoice always in the Lord. I say again, rejoice always in the Lord. Hallelujah. സ്തോത്രം. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയിൽ സംഭവിക്കുന്ന വലിയ മാറ്റത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് പറയുന്നു ഫിലിപ്പിയ ലേഖനം നാലിൻ്റെ ഏഴ്, എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും യേശുക്രിസ്തുവിങ്കൽ കാക്കും. ഒരു സ്വർഗീയ സംരക്ഷണത്തിൻ്റെ ഒരു സ്വർഗീയ സംരക്ഷണത്തിൻ്റെ മർമ്മമാണ് വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആൻഡ് ഫൈനലി, ജീവിതത്തിലെ സകല ഭാരങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ദൈവം സകലതും നന്മയ്ക്കായി മാത്രം ചെയ്യുന്നു. അതിനാൽ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ സന്തോഷത്തോടെ, സമാധാനത്തോടെ, പ്രത്യാശയോടെ യേശുവിൻ്റെ കരങ്ങളിൽ താണിരിക്കാം. അവൻ നിന്നെ പുലർത്തും, അവിടുന്ന് നമ്മളെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ ദൈവം ഒരിക്കലും സമ്മതിക്കുകയില്ല. ആമേൻ. പ്രത്യാശയോടെ നമ്മളെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തിരഞ്ഞെടുപ്പിനായി സ്തോത്രം. വിശുദ്ധ പൗലോസിനെ പോലെ ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം പൂർത്തീകരിക്കുവാൻ, ഹല്ലേലൂയ, ഞങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം ഇന്നതെന്ന് മനസ്സിലാക്കി അവിടുത്തെ ഹിതപ്രകാരം ഞങ്ങളുടെ ഓട്ടം തികയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധൻ തൻ്റെ ഓട്ടം പൂർത്തീകരിച്ചതുപോലെ, ഹല്ലേലൂയ, തിരുവചനപ്രകാരം ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം തികയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനപ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളെയും പ്രത്യേകം പ്രത്യേകമായി തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവ ഇന്നതെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞനുഗ്രഹിക്കുന്നപ്പ ഇത്രത്തോളം ഞങ്ങളെ വഴി നടത്തുന്നതിനായി സ്തോത്രം. തുടർന്നും അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇസ്രയേലിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അമേരിക്കയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഓസ്ട്രേലിയ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ജർമ്മനിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ബ്രിട്ടനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഗൾഫ് രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിച്ച് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. വിശേഷാൽ പ്രകൃതിക്ഷോഭത്താൽ വലയുന്ന, പ്രയാസപ്പെടുന്ന, കഷ്ടങ്ങൾ അനുഭവിക്കുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രപഞ്ചത്തിൻ്റെ മേൽ അധികാരം അങ്ങേക്കാണല്ലോ കർത്താവേ. അവിടുത്തെ വരവിൻ്റെ എല്ലാ അടയാളങ്ങളും പ്രപഞ്ചം ഈ ഭൂമിയിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നതെന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവിടുത്തെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നിന്റെ മക്കളായ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ ഭൗതിക നന്മകൾക്കായി സ്തോത്രം, ആത്മീയ കൃപാവരങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കൾ ഈ ലോകത്തിന് അനുരൂപരാകാതെ ദൈവഹിതം എന്നതെന്ന് തിരിച്ചറിയുവാനുള്ള പരിജ്ഞാനം കുഞ്ഞുങ്ങളിൽ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളാരും തന്നെ നഷ്ടപ്പെട്ടു പോകാതെ അവിടുത്തെ രണ്ടാമത്തെ വരവിൽ കർത്താവെ ഞങ്ങളുടെ തലമുറകളും ഞങ്ങളോടൊപ്പമുണ്ടായിരിക്കാൻ അവിടുന്ന് അനുഗ്രഹിക്കണം. ഞങ്ങൾ ഓരോ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, പ്രത്യാശയോടെ, ധൈര്യത്തോടെ, സന്തോഷത്തോടെ, ആത്മ സന്തോഷത്തോടെ മുന്നോട്ടോടുവാൻ അവരെ സഹായിക്കണം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
പാപഭാരങ്ങൾ തോളിലേറിടും, വൻ പരീക്ഷകൾ നേരിടും. പാപഭാരങ്ങൾ തോളിലേറിടും, വൻ പരീക്ഷകൾ നേരിടും. പാപത്തെ വെറുത്ത നാഥൻ കൂടെ നിന്നിടും, പാപിയാവും നമ്മെ അവൻ ചേർത്തണച്ചിടും. പാപത്തെ വെറുത്ത നാഥൻ കൂടെ നിന്നിടും, പാപിയാകും നമ്മെ അവൻ ചേർത്തണച്ചിടും.
എന്റെ നാഥൻ എന്റെ പ്രിയൻ എന്റെ കൂടെ വന്നിടും, എന്റെ ആത്മഭാരമെല്ലാം അന്നു മാഞ്ഞിടും. എന്റെ നാഥൻ എന്റെ പ്രിയൻ എന്റെ കൂടെ വന്നിടും, എന്റെ ആത്മഭാരമെല്ലാം അന്നു മാഞ്ഞിടും. കർത്തനായി കാവലായി കരുണയായി കരമതായി, കർത്തനായി കാവലായി കരുണയായി കരമതായി. എന്റെ നാഥൻ എന്റെ പ്രിയൻ എന്റെ കൂടെ വന്നിടും, എന്റെ ആത്മഭാരമെല്ലാം അന്നു മാഞ്ഞിടും.